ഗ്ലോബൽ ട്രേഡിന്റെ 90% ചരക്ക് നീക്കവും നടക്കുന്നത് നമ്മുടെ സമുദ്രത്തിലൂടെ രാപ്പകലില്ലാതെ സഞ്ചരിക്കുന്ന ഈ ലക്ഷക്കണക്കിന് വരുന്ന കണ്ടെയ്നർ ഷിപ്പുകളിലൂടെയാണ്. 24,000 കണ്ടെയ്നറുകൾ വരെ വഹിക്കുവാൻ കഴിയുന്ന MSC Gulsan, എവറലോട്ട് എന്നൊക്കെയുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പുകൾ ഇന്ന് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ വരെ എത്തി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു container ship അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ എന്തു സംഭവിക്കുമെന്നുള്ളത് ഞാൻ പറയാം. കഴിഞ്ഞ 5 വർഷത്തിൽ ലോകത്താകമാനം 100-ൽ കൂടുതൽ ഇതുപോലെയുള്ള വമ്പൻ അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 2021-ൽ എവർഗിവൺ എന്ന് പറയുന്ന container ship Suez canal block ചെയ്തുകൊണ്ട് കുടുങ്ങിയപ്പോൾ പ്രതിദിനം $9 ബില്യൺ, അതായത് 900 കോടി ഇന്ത്യൻ രൂപയുടെ ട്രേഡ് ലോസ് ആണ് സംഭവിച്ചത്. ഏറ്റവും ഒടുവിലായി നമ്മുടെ കേരള തീരത്ത് കഴിഞ്ഞ 16 ദിവസത്തിനിടയിൽ അപകടത്തിൽപ്പെട്ടത് ഇതുപോലെയുള്ള രണ്ട് കപ്പലുകളാണ്. MSC Elsa 3 എന്ന ലൈബീരിയൻ കപ്പൽ കൊച്ചിയിൽ നിന്നും 38 നോട്ടിക്കൽ മൈൽ അകലെ മെയ് 25-നും ഇന്നലെ ജൂൺ 9-ന് MV van high 503 എന്ന സിംഗപ്പൂരിയൻ കപ്പൽ ബേപ്പൂർ പോർട്ടിൽ നിന്ന് 88 നോട്ടിക്കൽ മൈൽ അകലെയുമാണ് അപകടത്തിൽപ്പെട്ടത്. ആ കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളുടെ അകത്താകട്ടെ trichlorobenzamine, triethylene tetramine, diacetone alcohol എന്നിങ്ങനെ തുടങ്ങിയ മാരകമായ കെമിക്കലുകളും. ഈ കെമിക്കലുകളെ കുറിച്ച് ഇന്റർനെറ്റിൽ പരിധി നോക്കിയപ്പോഴാണ് ശരിക്കും എന്റെ കണ്ണ് തള്ളിപ്പോയത്. വൻ പ്രഹരശേഷിയുള്ള പെസ്റ്റിസൈഡ്സ് ആയിട്ട് വരെ യൂസ് ചെയ്യുന്ന ഇതുപോലെയുള്ള കെമിക്കൽസ് കടലിൽ ഇത്രയും അധികം ക്വാണ്ടിറ്റിയിൽ സ്പിൽ ചെയ്യപ്പെട്ടാൽ ബയോ അക്യുമുലേഷൻ വഴി കടലിലുള്ള എല്ലാ മീനുകളുടെയും ഫാറ്റ് ടിഷ്യൂവിൽ ഇത് സ്റ്റോർ ആവുകയും കാലക്രമേണ ഓർഗൻ ഡാമേജ് സംഭവിച്ചുകൊണ്ട് എല്ലാ മീനുകളും കൂട്ടത്തോടെ ചത്തൊടുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കേരള തീരത്ത് ധാരാളമായി കണ്ടുവരുന്ന പവിഴപ്പുറ്റുകളെയും ഞണ്ടുകളുടെയും ഒക്കെ പുറന്തോടിനെ ലയിപ്പിച്ച് കളയാനുള്ള ശേഷി വരെ ഈ കെമിക്കലുകൾക്കുണ്ട്. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്തെന്നാൽ 100 ടണ്ണിൽ കൂടുതൽ കെമിക്കൽസ് ഇതുപോലെ കേരള തീരത്ത് സ്പില്ലായതുകൊണ്ട് അതിന്റെ ഇമ്പാക്ട് 20 വർഷത്തിൽ കൂടുതൽ വരെ അവിടെ നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നും കടലിന്റെ അടിത്തട്ടിലെ പുൽമേടുകൾ വരെ ഇത് നശിപ്പിച്ച് കളയും എന്നുള്ളതുമാണ്. തുടർന്നും ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.